എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നിർമ്മലും നന്ദയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നന്ദയോട് നിർമ്മല ചോദിച്ചു, അല്ല നന്ദ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് സത്യാവസ്ഥയൊക്കെ തുറന്നു പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം? അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നോ എന്ന് ചോദിക്കുക. എന്നെ പ്രതി സംശയിക്കുമെന്നോ ഇല്ലായിരുന്നല്ലോ എന്ന് പറയണം. ഇത് കേട്ടത് നന്ദ പറഞ്ഞു, സത്യങ്ങളൊക്കെ തുറന്നു പറയാനായിട്ട് ഗൗതം സാർ ചോദിച്ച ആ ഒറ്റ ചോദ്യത്തിന് മുന്നിൽ ഞാൻ എത്രമാത്രം അദ്ദേഹത്തെ വെറുത്തുപോയെന്നറിയാവോ? എന്റെ മനസ്സിൽ നിന്ന് തന്നെ അയാളെ ഞാൻ എടുത്തു മാറ്റിയെന്ന് പറയാ. ഇത്രയും കാലം അയാളെ കിട്ടിയ താലി ഇട്ടുകൊണ്ട് നടന്നവളാ ഞാൻ. പക്ഷേങ്കിൽ ആ ഒരു ചോദ്യം അത് എന്റെ മനസാക്ഷി അത്രമാത്രം വേദനിപ്പിച്ചു, എന്നെ അത്രമാത്രം വേദനിപ്പിച്ചു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. അല്ലെങ്കിൽ എങ്ങനെ അങ്ങനെയൊക്കെ ചോദിക്കാൻ തോന്നി? കുറെ കാലം ഞാൻ ഗൗതം സാറിനോടൊപ്പം കഴിഞ്ഞ പെണ്ണല്ലേ, അപ്പം ഞാൻ അങ്ങനെ ഒരു സ്ത്രീയാന്ന് ധരിച്ചോ? സാധാരണ കഥകളിലും അങ്ങനെയൊക്കെ വായിച്ചു കേട്ടേക്കുന്ന പോലെയുള്ള ഒരു കഥാപാത്രമായിട്ടാണോ എന്നെ ഗൗതം സാറ് കണ്ടിരുന്നേ? അതുകൊണ്ടല്ലേ അത്രയ്ക്ക് ചീപ്പായ രീതിയിൽ എന്നോട് സംസാരിച്ചേ. ഇത് കേട്ട നിർമ്മല പറഞ്ഞു, അത് പിന്നെ ഗൗതമേട്ടൻ അറിയാതെ എന്തറിയാതെ എന്നോട് ചോദിക്കായിരുന്ന കാര്യങ്ങളൊക്കെ. പക്ഷെ അതിന് പകരം എന്നെ തെറ്റിദ്ധരിച്ചിട്ട് എന്റെ കുഞ്ഞിന്റെ അതെനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ ആരെങ്കിലും വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കിടപ്പറയിൽ പോയി കിടക്കുന്നവളാണോ ഈ നന്ദ? അങ്ങനെയാണോ എന്നെക്കുറിച്ച് ഗൗതം സാറ് കരുതിയിരിക്കുന്നേ? അതുപോലും മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ആ IPS-കാരനില്ലാതെ പോയല്ലോ എന്നൊക്കെ നന്ദ പറയാണ്. ഇത് കേട്ടത് നിർമ്മല പറഞ്ഞു, അതൊക്കെ ശരി തന്നെ നന്ദ, പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഗൗരിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയല്ലേ? ഗൗരിക്ക് അവളുടെ അച്ഛൻ ആരാന്ന് അറിയാൻ ആഗ്രഹം കാണത്തില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, അവളൊരു പക്ഷേങ്കിൽ അവളുടെ അച്ഛൻ ഗൗതം സാർ അന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ചിലപ്പോൾ വേദനിക്കുന്നേ. അവൾക്ക് ചിലപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴത്തേനും അവൾക്ക് അവളുടെ അച്ഛനോട് ദേഷ്യം തോന്നുമായിരിക്കും. പക്ഷെ ഇപ്പോഴും അവൾക്ക് ഗൗതം സാറിനോടൊരു ബഹുമാനമുണ്ട്. അതെന്താണെന്നറിയാവോ? നന്ദുവിന്റെ പപ്പയാന്നുള്ളൊരു ബഹുമാനം. ഒരു പക്ഷേ ഈ കാര്യങ്ങൾ അറിഞ്ഞു കഴിയുമ്പോൾ അതും കൂടെ ഇല്ലാതാകും. വെറുതെ എന്തിനാ, അതിന്റെ ആവശ്യമില്ല. ഞാനും ഗൗരിമോളും കൂടെ ഇനി ഒത്തിരി നാളൊന്നും ഇവിടെ കാണത്തില്ല. നന്ദുവിന്റെ കാല് ശരിയാവുന്നോളം വരെ അവന്റെ റേസിങ് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ ശാന്തിപുരത്തേക്ക് മടങ്ങിപ്പോവും. പിന്നെ എന്താണെങ്കിലും ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരാനും പോകുന്നില്ല, പറയുന്ന ഗൗതം സാറിനെ കാണാനും പോകുന്നില്ലെന്ന് പറയാം. പക്ഷെ എന്തോ നിർമ്മലിന് ഭയങ്കര വിഷമായിരുന്നു. പക്ഷെ എങ്കിൽ നന്ദ പറഞ്ഞു, ഒരു കാരണവശാലും ഞാനൊന്നും പറയാൻ പോകുന്നില്ല നിർമ്മലെ, അല്ലെങ്കിലും എന്തിനു പറയണം, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ എൻ്റെ മോളെ വളർത്തും, അച്ഛനില്ലാതെ അമ്മ മാത്രം മതി അവൾക്ക് എന്നൊക്കെ പറയണം. ഈ സമയം ഇന്ദീവരത്തില് ആകെപ്പാടെ അസ്വസ്ഥപ്പെട്ടിരിക്കുകയാണ് മോഹിനി. മോഹിനിയുടെ അടുത്തേക്ക് ലക്ഷ്മി വന്നു. പിന്നീട് ലക്ഷ്മി ഓരോ കാര്യങ്ങളൊക്കെ മോഹിനിയോട് സംസാരിക്കുമ്പോൾ മോഹിനി ഇങ്ങനെ ഒന്നും മിണ്ടായിരിക്കണം. എന്ത് പറ്റി മോഹിനി, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം എന്ന് ചോദിക്കും. ഞാന് പവിത്രനെ കുറിച്ച് ആലോചിച്ചോണ്ടിരുന്നേന്ന് പറയണം. പവിത്രയെ കുറിച്ചോ? അതെ, ഇനിയിപ്പം അവളുടെ പ്രസവം കഴിയുന്നോടം വരെ എനിക്കൊരു സമാധാനം ഇല്ലെന്ന് പറയാം. ഇത് കേട്ടതും ലക്ഷ്മി ചോദിച്ചു, ഓ അതാണോ കാര്യം, അതിനിപ്പോ എന്താ വലിയ കാര്യം ഇരിക്കുന്നേ? പിന്നെ ഞാനൊരു കാര്യം ആലോചിക്കുമായിരുന്നു മോഹിനി എന്ന് പറയാം. അല്ല എന്താ കാര്യം, എന്ത് കാര്യം എടുത്തി? അല്ല ഈ പവിത്രയ്ക്ക് ഈ ഗർഭത്തിൻ്റെതായ ഒരു ലക്ഷണങ്ങൾ കാണുന്നില്ലോന്ന്. എന്താ എടുത്തി അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കാം. അല്ല സാധാരണഗതിയിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഗർഭാവസ്ഥയിൽ ഉണ്ടാകുന്ന ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവല്ലോ പെൺകുട്ടികൾക്ക്, ഇതൊന്നും പവിത്രയെ കാണുന്നില്ല. അയ്യോ കുഴപ്പമുണ്ടോ ലക്ഷ്മി അടുത്തിന്ന് അവ ചോദിക്കുവാണ് മോഹിനി. ഏയ് കുഴപ്പമുണ്ടെന്നല്ല പറഞ്ഞേ, പക്ഷെ എന്നാലും എന്റെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാ, നീ ഒന്ന് സൂക്ഷിക്കണമെന്ന് പറയാ. അല്ല എന്ത് സൂക്ഷിക്കാനാ? അല്ല നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ ശരിക്കും പറഞ്ഞാല് ഗൗതമനെ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ആഹാരം പോലും കഴിക്കാൻ പറ്റില്ലായിരുന്നു. 3 മാസത്തിന് ഛർദിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ആഹാരത്തിന് മണം അടിക്കും പോലെയാ. ഇത് കേട്ടപ്പോ മോഹിനി അത് ശരിയാ, എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. ഞാനും എന്നെ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഛർദിയായിട്ടും എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു. ഓ എങ്ങനെയെങ്കിലും ആ സമയം ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതിയെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സമയം ലക്ഷ്മി പറഞ്ഞു, അത് ശരിയാ, അപ്പൊ ഒന്ന് ഓർത്തു നോക്കിയേ, പവിത്രയ്ക്ക് ഈ പറയുന്ന എന്തെങ്കിലും ലക്ഷണം നീ കണ്ടിട്ടുണ്ടോ നിൽക്കും. അത് ശരിയാ, ഇല്ല. അവൾക്കിപ്പോ എത്ര മാസമായി? 2 മാസം കഴിഞ്ഞു. അപ്പൊ 2 മാസം കഴിയുന്ന സമയത്ത് അവൾക്ക് ശരീരത്തിലാണെങ്കിലും അതിൻ്റെതായ ഒരു മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ കാണണ്ടെന്ന് ചോദിക്കുക. മുഖത്താണെങ്കിലും അതിൻ്റെതായ ഒരു വ്യത്യാസമൊക്കെ. പക്ഷെ ഇത് അതൊന്നും ഇല്ലല്ലോ എന്ന് പറയാ. അത് ശരിയാ, ഞാനും ശ്രദ്ധിച്ചെന്ന് പറയാ. അന്നാ ഒരു കാര്യം ചെയ്യാ, നീ എത്രയും പെട്ടെന്ന് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ചെക്കപ്പ് നടത്താൻ പറയാണ്. നമ്മളെല്ലാ കാര്യങ്ങളും ഉറപ്പിച്ചു വെക്കണമല്ലോ. പെട്ടെന്ന് മോഹിനി പറഞ്ഞു, പ്രശ്നമാണോ ലക്ഷ്മിയടത്തി ചോദിക്കാം. ഏയ് പ്രശ്നമാന്നല്ല ഞാൻ പറഞ്ഞേ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം, പിന്നെ നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ലോ എന്ന് പറയാ. ലക്ഷ്മിയുടെ മനസ്സിലെ സംശയം ലക്ഷ്മി പറയണേ. അത് മാത്രല്ല, അവൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് വല്ല ഓക്കാനിക്കോ മറ്റോ ചെയ്യുന്നുണ്ടോ? ഏയ് അങ്ങനെയൊന്നും ഇതുവരായിട്ടും കണ്ടിട്ടില്ല. അവൾക്ക് ഫുഡിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്, അവൾ നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഞാൻ അവളെ കാണുന്നില്ല എന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണം, എന്താ കാര്യം എന്നറിയത്തില്ലോ, ഒന്ന് കൊണ്ടുപോയി ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതെന്ന് പറയാണ്. അങ്ങനെ ലക്ഷ്മി അങ്ങോട്ട് എഴുന്നേറ്റ് പോയി കഴിഞ്ഞാൽ മോഹിനി ഇങ്ങനെ ആലോചിച്ചു. പിന്നീട് മോഹിനി നേരെ പവിത്രയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പവിത്രയുടെ അടുത്ത് ചെന്ന് പവിത്ര ഒരു കോമിക് ബുക്കൊക്കെ വായിച്ചിരുന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. എന്റെ ദൈവമേ, ഈ പൂച്ച സാറിന്റെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വായിച്ച് ചിരിച്ച് ഉല്ലസിച്ചിരിക്കുകയാണ്. മോഹിനിയും കൂടി ചെന്നു. മോഹിനി എന്നിട്ട് ചോദിച്ചു, അല്ല നീ രാവിലെ കോമിക് ബുക്കൊക്കെ വായിച്ച് ചിരിക്കുവാണോ പവിത്ര എന്ന് ചോദിക്കുക. അല്ല പിന്നെ ഞാൻ വേറെ എന്താ അമ്മ ചെയ്യണ്ടേ, എനിക്കിവിടെ ചെയ്യാൻ പ്രത്യേകിച്ച് ജോലികളും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. അല്ല നിനക്ക് രാവിലെ വിശക്കുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. വിശക്കുന്നുണ്ടോന്നോ? ഒരാനയെ തിന്നാനുള്ള വിശപ്പുണ്ട്. ഞാനാ കനകമ്മത്തള്ളയോട് പറഞ്ഞു എനിക്ക് ഇച്ചിരി പാലിനകത്ത് ഇച്ചിരി ബദാം കളിക്കൊണ്ട് വരാനായിട്ട് പോയിട്ടുണ്ട്. എന്റെ കാര്യത്തിൽ അവൾക്ക് ഒരു ശ്രദ്ധയില്ലെന്ന് പറയാം. ഇത് കേട്ടത് മോഹിനിയൊന്ന് ആലോചിച്ചു. അല്ല നിനക്ക് ഛർദ്ദിക്കാനോ മറ്റോ വരുന്ന എന്തേലും ഉണ്ടോ? എനിക്ക് ഏയ് ഛർദ്ദിക്കാനൊന്നും വരുന്നില്ല. പല്ല് തേക്കണ സമയത്ത് വൊമിറ്റ് ചെയ്യാൻ വല്ലതും തോന്നുന്നുണ്ടോ? ഏയ് അങ്ങനെയൊന്നും ഇല്ലമ്മേ, എനിക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ല. ഫുഡ് കഴിച്ചാൽ മാത്രം മതിയെന്നുള്ളൂ. ഭയങ്കര വിശപ്പാ, എപ്പോഴും കഴിക്കണമെന്ന് മാത്രമുള്ളെന്ന് പറയാം. ഇത് കേട്ടത് മോഹിനി ഒന്ന് ആലോചിച്ചു. പിന്നീട് മോഹിനി ഇങ്ങനെ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് നടത്താന്ന് പറയണം. ഇത് കേട്ടോണ്ടാണ് കനകമ്മ അങ്ങോട്ടേക്ക് വരുന്നേ. കനകമ്മ പെട്ടെന്ന് പവിത്രയുടെ കയ്യിലേക്ക് പാല് കൊടുത്തു. പവിത്രയ്ക്ക് പാല് കുടിക്കാനും പറ്റുന്നില്ല, ആകെപ്പാടൊരു വെപ്രാളം. പിന്നീട് കനകമ്മ എന്താ മോളിങ്ങനെ നോക്കിയിരിക്കുന്നേ, മോള് പാല് കുടിക്കാൻ പറയാണ്. അങ്ങനെ അവസാനം പവിത്ര പാല് കുടിക്കുവാണ്. ഈ സമയം മോഹിനി പറഞ്ഞു, അതെ പെട്ടെന്ന് ഈ പാല് കുടിച്ചിട്ട് റെഡിയാവുക, നമുക്ക് ഹോസ്പിറ്റലിൽ വരെ പോവാന്ന് പറയണം. അല്ലമ്മേ ഇപ്പൊ ഹോസ്പിറ്റലിൽ എന്തിനാ പോണേന്ന് ചോദിക്കും. കനകം പറഞ്ഞു, അത് ശരിയാ, കഴിഞ്ഞ ആഴ്ചയല്ലേ പോയിട്ട് വന്നേ, പിന്നെ അടുപ്പിച്ചടുപ്പിച്ച് പോകേണ്ട കാര്യം എന്താ? അതല്ലല്ലോ, ഗർഭിണിയായിരിക്കും സ്ത്രീകളെ ഇടയ്ക്ക് പോയി ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടത്തണം. ഞാൻ നിന്നെ കൊണ്ടാവും, ഞാൻ കൂടെ വരാന്ന് പറയാണ്. ഇതോടം കനകം പറഞ്ഞു, അതെന്തിനാ, ഞാൻ പോയിക്കോളൂ അല്ലേന്ന് ചോദിക്കുകയാണ്. വേണ്ട, ഞാൻ പോയിക്കോളാം, നീ പെട്ടെന്ന് റെഡിയാവാൻ പറയാണ്. ആകെപ്പാടെ പെട്ട അവസ്ഥയായി പോയി പവിത്രയ്ക്ക്. ഇനിയിപ്പൊ എങ്ങനെ ഈ ഊരാ കുടിക്കുന്നെന്ന് രക്ഷപ്പെടും? ദൈവമേ, തല പോകാൻ ഞാൻ ആലോചിക്കേണ്ടി വരും. പിന്നീട് റെഡിയാവാൻ പറഞ്ഞിട്ട് മോഹിനി അങ്ങോട്ട് പോവാണ്. ആ സമയം കനകമ്മ എടുത്തെന്ന് ചോദിച്ചു. പവിത്ര ചോദിച്ചു, അല്ല കനകമ്മേച്ചി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കോ. ഓ കനകം മേച്ചിയോ? അല്ല ഈ കുറച്ചു മുമ്പ് വരെ കനകമ്മയെന്ന് വിളിച്ചോണ്ടിരുന്ന നീ പെട്ടെന്ന് എങ്ങനെ കനകമ്മ ചേച്ചിയായത് ഞാനും? എന്റെ ദൈവമേ, എന്ത് പറയാനാന്ന് പറ, ഒരു മാറ്റങ്ങളെ. അതെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാനാ? എനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. വാങ്ങിക്കണ്ടല്ല, നീ വാങ്ങിച്ചെടുത്തോ. ഒരു കാര്യം മാത്രം എനിക്ക് പറയാനുള്ളൂ, ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കള്ളത്തരങ്ങളെല്ലാം പൊളിയും, അതോടുകൂടി തീർന്നു. പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്ന. ഒരു കാര്യം ചെയ്യാം, എങ്ങനെയാലും ഹോസ്പിറ്റലിൽ പോക്ക് നീ തടയാൻ ശ്രമിക്കുക, എനിക്കല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. പവിത്ര ആവപ്പാടെ പെട്ടുപോയി. അപ്പോഴേക്കും അകത്തുനിന്ന് മോഹിനി വിളിക്കുവാണ് പവിത്രയെന്ന്. അമ്മ വിളിക്കുന്നുണ്ട്, ചെല്ലേ, ചെന്ന് മേടിക്കാനുള്ളതെല്ലാം മേടിക്കുക എന്ന് കനകമ്മ പറയാ. അവസാനം പവിത്ര അങ്ങോട്ട് കയറി പോവാ. ഈ സമയം കനകമ്മ ഓർത്തു, എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ അടിച്ചു മാറ്റാൻ പറ്റുന്നു, കിട്ടാവുന്നതെല്ലാം മേടിച്ചെടുക്കാം, അല്ലെങ്കിൽ അവൾക്ക് ഗർഭമില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തന്നെ ആയിരിക്കും ആദ്യം വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ കനകമ്മ എടുക്കുവാണ്. ഈ സമയം നന്ദൂട്ടനെ റെഡിയായിക്കൊണ്ടിരിക്കുവായിരുന്നു പിങ്കി. പിന്നീട് നന്ദൂട്ടൻ പിങ്കിയോട് ചോദിച്ചു, അല്ലമ്മേ എനിക്കിന്ന് കഴിക്കാൻ എന്താ, എനിക്ക് നൂഡിൽസ് ഉണ്ടാക്കി തരുമോ കേട്ടോ, തരുമോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടും പിങ്കി ചോദിച്ചു, നൂഡിൽസാ? അതെ നൂഡിൽസ് ഉണ്ടാക്കി തരണം. ഏ അത് പറ്റില്ല. അതെന്താ അമ്മേ എനിക്ക് ഉണ്ടാക്കി തരില്ല എന്ന് പറഞ്ഞേ? മോനെ റൈസ് ഉള്ളതല്ലേ അടുത്ത ദിവസം. അതിനെന്താന്ന് വെച്ചാൽ മോന് കുറച്ച് ഡയറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. ഡയറ്റോ? എന്ത് ഡയറ്റ്? അതൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെ മത്സരത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഡോക്ടർ പറഞ്ഞ ഫുഡൊക്കെ മാത്രമേ മോന് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്ത് ഫുഡാ അത്? കുറച്ച് dry fruits, fruit salad, milk shake, അങ്ങനെ 2-3 കൂട്ടം സാധനങ്ങൾ ഇത് അമ്മ മോന് വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയാം. അമ്മ അത്രയും കഴിച്ചുമ്പത്തിന് വയറ് പൊട്ടിപ്പോവില്ലേന്ന് ചോദിക്കാം. ഇല്ലെന്നേ, എല്ലാം കുറേശ്ശെ മാത്രം എടുത്ത് വെച്ചിട്ടുള്ളൂ. അതുകൊണ്ട് മോൻ ആ കാര്യത്തിൽ പേടിക്കണ്ട. ഇനിയിപ്പം നൂഡിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് റേസ് ചെയ്തതിന് കഴിഞ്ഞതിന് ശേഷം കഴിക്കാട്ടോ എന്ന് പറയാം. ഞാനൊരു കാര്യം ചെയ്യാം മോനെ, ഞാൻ നന്ദ ഡോക്ടറെ വീട്ടിൽ കൊണ്ടേ ആക്കാന്ന് പറയാം. ആ അന്നേ കുഴപ്പമില്ല, അവിടെ വെച്ച് എനിക്ക് വിശക്കുവാണെങ്കിലേ ഇടയ്ക്ക് ഡോക്ടറാൻ്റെ എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരുമെന്ന് പറയാം. എന്ത് മുട്ടയോ ഓംലേറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജ്യൂസോ കാര്യങ്ങളൊക്കെ എനിക്ക് തരുമെന്ന് പറയാം. അമ്പട കള്ള, അപ്പൊ അതാണ് കാര്യം. അപ്പൊ നിന്റെ വീക്ക്നെസ് ഒക്കെ ഡോക്ടറാന്റെയും എല്ലാം മനസ്സിലാക്കി വെച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കാം. അത് ശരിയാ, എനിക്കിഷ്ടം അവിടെ പോണേന്നൊക്കെ പറയണം. അപ്പോഴേക്കാണ് ഗൗതം ബാത്റൂമിൽ കയറിയിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുന്നേ.
ഗൗതം കടന്ന് പിങ്കി പറഞ്ഞു, അതെ ഞാൻ മോന് കഴിക്കാൻ എന്തെങ്കിലും എടുത്തു കൊടുക്കട്ടെ. അപ്പൊ തന്നെ ഗൗതം റെഡിയാവുക. പിന്നെ ഞാൻ മോനെ കൊണ്ട് വിട്ടിട്ട് വരാം എന്ന് പറയണ. എവിടെ കൊണ്ട് വിടാൻ? അല്ല നന്ദയുടെ അടുത്ത് കൊണ്ടേ വിടണ്ടേ? വേണ്ട, അവൻ ഇന്ന് മുതൽ വിടണ്ടാന്ന് പറയണം. അതെന്താ? ഞാൻ ലീവ് എടുത്തിട്ടുണ്ട് 2 ദിവസം എന്ന് പറയണ. ലീവ് എടുത്തേക്കുന്നോ? അതെന്താ ലീവ് എടുത്തേ? മോന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട്. എന്തൊക്കെയാ ഗൗതം ഈ പറയണെന്ന് നിൽക്കുക. മോന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് അവന് ട്രെയിനിങ് കൊടുക്കാണ്ട് നന്ദയില്ലേ, പിന്നെന്തിനാ ഗൗതം ലീവ് എടുക്കണെന്ന് ചോദിക്കുക. വേണ്ട, ഇന്ന് മുതൽ നന്ദയുടെ അടുത്തേക്ക് വിടണ്ട, അവൻ ഞാൻ ട്രെയിനിങ് കൊടുത്തോളാന്ന് പറയാ. അതെങ്ങനെ ശരിയോ? അതെന്താ പിങ്കി, ഞാനൊന്ന് പോലീസ് ഓഫീസറല്ലേ, എന്റെ ജൂനിയേഴ്സിനൊക്കെ ഞാൻ ട്രെയിനിങ് കൊടുക്കുന്നില്ലേ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. എന്നാലും അതാണോ? ഇത് കേട്ട നന്ദുവിന് ആ പാടെ വിഷമായി. നന്ദു പറഞ്ഞു, ഞാൻ ഡോക്ടറിന്റെ അടുത്തേക്ക് പോയിക്കോളാം പപ്പാന്ന് പറയാ. വേണ്ടാന്ന് പറഞ്ഞില്ലേ, തൽക്കാലത്തേക്ക് നീ ഒരിടത്തും പോണ്ട, നിനക്കുള്ള ട്രെയിനിങ് ഒക്കെ ഞാൻ തന്നോളാം എന്ന് പറയാ. നന്ദുവിന് ഭയങ്കര വിഷമായി പോയി. പിങ്കിക്കും എന്ത് ചെയ്യാനും നടത്തില്ല. പിങ്കി പറഞ്ഞു, ഇങ്ങനെ വാശി പിടിക്കരുത് കുട്ടിയുടെ കാര്യത്തില്, അവന്റെ കാര്യത്തിൽ എന്തിനിങ്ങനെ വാശി പിടിക്കണമെന്ന് ചോദിക്കാം. വാശി പിടിച്ചല്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞതെന്ന് പറയാ. ഒരു കാര്യം ചെയ്യ്, അവന് ഫുഡൊക്കെ കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് ഗൗതം പുറത്തേക്ക് വരുവാണ്. ഈ സമയത്ത് അരുൺ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അരുൺ ഗൗതത്തിനെ കണ്ടെന്ന് ചോദിച്ചു, അല്ല ഗൗതം സാറിന് ഇന്ന് ഡ്യൂട്ടി ഉണ്ടോ? ഗൗതമേട്ടൻ ഇന്ന് ഡ്യൂട്ടി ഉണ്ടോ എന്ന് ചോദിക്കാം. ഇല്ല, ഞാൻ 2 ദിവസം ലീവാന്ന് പറയണ. എന്താടാ? ആ എന്നെങ്കിൽ എനിക്ക് ഇച്ചിരി കാര്യങ്ങളൊക്കെ സംസാരിക്കണ്ടായിരുന്നു പറയണേ. കാര്യങ്ങൾ? എന്ത് കാര്യങ്ങള്? അല്ല ഓഫീസിൽ പോവാണെ പിന്നെ അവിടെ വന്നല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ, ഇവിടെയാണെങ്കിൽ പിന്നെ നിങ്ങൾ മാറി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാലോ, അതുകൊണ്ടാ ചോദിച്ചേ ഇന്ന് ഡ്യൂട്ടി ഉണ്ടോന്ന്. നീ കാര്യം എന്താന്ന് വെച്ചാ പറ, എനിക്ക് സംസാരിക്കാനുള്ള നന്ദയെക്കുറിച്ചാന്ന് പറയണേ. നന്ദയെക്കുറിച്ചോ? അവളെക്കുറിച്ച് എന്താ ഇപ്പൊ സംസാരിക്കാനായിട്ട്? എനിക്ക് പ്രത്യേകിച്ച് അവളെക്കുറിച്ച് ഒന്നും സംസാരിക്കാനില്ലെന്ന് പറയാം. അതെ ഗൗതമേട്ടൻ അങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ടെന്ന് പറയണേ. എന്ത് കാര്യം? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നന്ദ ജീവിതത്തിലേക്ക് മടങ്ങി വന്നാലും എന്തുകൊണ്ടാ ഗൗതമേട്ടൻ ഇതിലായിട്ട് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാത്തതെന്ന് ചോദിക്കും. ഒരു നിമിഷം ഗൗതം ഞെട്ടി. അല്ല എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ഈ പിങ്കിയുമായിട്ട് ഒരു എഗ്രിമെന്റും വിവാഹം മാത്രമല്ലേ ഉള്ളൂ, അതിനേക്കാൾ ഉപരി നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരൊന്നും അല്ലല്ലോ, പിന്നെ എന്താ കുഴപ്പം? നന്ദ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാൽ എന്നാ കുഴപ്പം? നന്ദ ഇപ്പോഴും ഒഫീഷ്യലായിട്ട് ഗൗതമേട്ടന്റെ ഭാര്യ തന്നെയല്ലേ, പിന്നെ അവളെ കൂട്ടിക്കൊണ്ട് വന്നാൽ എന്നാ കുഴപ്പമെന്ന് ചോദിക്കാം. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, നീ ആ കാര്യത്തിൽ നിന്ന് ഇടപെടണ്ടെന്ന് പറയണം. അതെ എനിക്കറിയാം ഇങ്ങനെയൊക്കെ ഗൗതമേട്ടൻ പറയുന്ന, പക്ഷെ എനിക്ക് ഇടപെടാതിരിക്കാൻ പറ്റില്ല. സാധാരണഗതി നന്ദ ജീവനോടെ വന്നു കഴിയുമ്പോഴത്തേനും ജീവിതത്തിലേക്ക് തിരികെ വിളിക്കേണ്ടതാണ്. ഇത്രയും കാലം കാത്തിരുന്നാലേ അത് വേണ്ട, അത് ശരിയാകത്തില്ലെന്ന് പറയാ. അതെന്താ? അവളെ ജീവിച്ചിരിപ്പണമെന്ന് തന്നെ അറിഞ്ഞു തന്നെ ഈ അടുത്ത കാലത്ത് തന്നെയാ ശാന്തിപുരത്ത് എന്ന് കഴിഞ്ഞപ്പോ. അതുവരെ അവള് ഞങ്ങളുടെ കൺമുന്നിലേക്ക് പോലും വന്നില്ല. ഒരു പക്ഷേങ്കിൽ എന്റെ മോനെ അസുഖം ബാധിച്ചില്ലായിരുന്നെങ്കിൽ അവളെ ഞാൻ കാണത്തില്ലായിരുന്നു. ഇപ്പോഴും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയെന്ന് പറയാം. ഇത് കേട്ടതും അരുൺ പറഞ്ഞു, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണല്ലോ, കണ്ടല്ലോ, ഇനിയിപ്പോ തിരിച്ചു വിളിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ഏയ് അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയാ. അതെന്താ ഗൗതമേട്ടാ, നന്ദ ഇവിടെയല്ലേ താമസിക്കണ്ടേ, ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ കുഴപ്പമിരിക്കണം നിൽക്കും. അതൊന്നും ശരിയാവത്തില്ലെന്ന് പറഞ്ഞില്ലേ, അവൾക്കിപ്പം മറ്റൊരു ജീവിതമുണ്ട്, അവൾക്ക് ഇങ്ങോട്ട് വരാൻ പോലും ആഗ്രഹമില്ല.
ഞങ്ങൾ തമ്മിൽ ആദ്യം ചെറിയ പിണക്കങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേങ്കിൽ അതിനുശേഷം അവള് നന്നായിട്ട് എന്നോട് പിണങ്ങി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ആ പിണക്കം അവളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അതുള്ളിടത്തോളം കാലം അവൾ എൻ്റെ അടുത്തേക്ക് വരാനായിട്ട് പോകുന്നില്ല. അതൊക്കെ എനിക്ക് മനസ്സിലായ കാര്യങ്ങളാന്ന് പറയാം. ഇത് കേട്ടതും അരുണൊന്ന് ആലോചിച്ചിട്ട് ചോദിച്ചു, അല്ല ഒരു പക്ഷേങ്കിൽ നന്ദ ഇനി എന്തെങ്കിലും ഒരു സമയത്ത് ഗൗതമേട്ടന്റെ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാണെങ്കിൽ ഗൗതമേട്ടൻ സ്വീകരിക്കാൻ തയ്യാറാവുമെന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യത്തിന് മുന്നിൽ പതറി നിൽക്കുവാണ് ഗൗതം, എന്ത് മറുപടി പറയണമെന്നറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.